സുഹൃത്തുക്കളെ, Syed Mushtaq Ali Trophy തോറ്റു, ഇന്ത്യൻ ക്രിക്കറ്റിലെ പൊളിറ്റിക്സ് വിജയിച്ചു. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ആദ്യ T20-ന്റെ ടീമിനെ പ്രഖ്യാപിച്ച കണ്ടല്ലോ അല്ലേ? ടോസ് തോറ്റപ്പോൾ ബാറ്റിങ്ങിനായിട്ട് വിട്ടേക്കുവാണ് ഇന്ത്യനെ. ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. <laughs> Syed Mushtaq Ali Trophy രണ്ട് തരത്തിലാണ് തോറ്റത്. ഒന്ന്, ജിതേഷ് ശർമ്മയേക്കാൾ എത്രയോ ഭേദപ്പെട്ട പ്രകടനമാണ് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ Sanju Samson കാഴ്ചവെച്ചത്. മികച്ച ഫോമിലായിരുന്നു അദ്ദേഹം, ഔട്ടാക്കി. ഇനി ഓപ്പണിംഗ് സ്ഥാനത്ത് നമ്മുടെ ശുഭ്മാൻ ഗില്ലിനെ കൊണ്ട് ഇരുത്തിയേക്കാണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയും ഇല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പുള്ളിക്ക് കളിക്കാനും പറ്റിയിട്ടില്ല. ഫിറ്റ്നസ് ടെസ്റ്റ് തന്നെ ഇന്നലെ ആണ്ട് പാസ്സായി എന്ന് പറയുന്നു എന്തോ. അങ്ങനെയുള്ള ആളെ ഇന്നത്തെ കളി തന്നെ ഇറക്കിയിട്ടുണ്ട്. അതായത് മുഷ്താഖ് അലി ട്രോഫിയിൽ 50 പെർഫോമൻസ് ഒക്കെ കളിച്ചവൻ ഔട്ട് കംപ്ലീറ്റ്. എന്തോ ഗതികെട്ട അവസ്ഥയാണോ. ഇനിയിപ്പോൾ ഇതിന് വലിയ മാറ്റമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനി ഇങ്ങനെ അങ്ങ് തുടരുകയേ ഉള്ളൂ വേൾഡ് കപ്പ് വരെ. കഷ്ടം, അല്ല എന്തോ പറയാൻ. ഇന്നത്തെ 11-ൽ ഞാൻ തീർച്ചയായും Sanju Samson പ്രതീക്ഷിച്ചതാണ്, മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. കഴിഞ്ഞ പ്രാവശ്യം സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള സീരീസിൽ അദ്ദേഹം 2 സെഞ്ചുറിയാണ് അടിച്ചത്. എന്ത് സെഞ്ചുറി വന്നിരിക്കുന്നത് ഗംഭീറിനും സൂര്യകുമാറിനൊക്കെ. സൂര്യകുമാറും ഗൗതം ഗംഭീറൊക്കെ ആദ്യം കുറച്ചിട്ട് ഉരുട്ടി ആ സോഷ്യൽ മീഡിയയിലെ എഫക്റ്റ് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവരവരുടെ തനി നിറം കാണിച്ചു, അത്രയേ ഉള്ളൂ. കളി ഇന്ത്യ ജയിക്കുമായിരിക്കും, ശക്തമായ ടീം തന്നെയാണ്, ഒരു കുറ്റവും പറയാനില്ല ടീമിനെ. പക്ഷേ ഈ വിവേചനം കാണിക്കുമ്പോഴേ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. എന്താ ചെയ്യാ അല്ലേ?